ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് ഞാൻ ഓൺലൈനിൽ ഒരു കിടിലൻ ഐറ്റം ഓർഡർ ചെയ്തത് വന്നു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നല്ലൊരു ബ്യൂട്ടി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ബ്യൂട്ടി പ്രോഡക്റ്റുകൾ ഇഷ്ടമല്ലാത്തവരാരെങ്കിലും ഉണ്ടാവുമോ? എല്ലാം ഒന്ന് വാങ്ങി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു ശീലം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങാറുണ്ട്. അപ്പോൾ വാങ്ങിയിട്ട് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. ഈ പറയുന്ന റിവ്യൂസ് എല്ലാം സത്യമാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും പിന്നെ അതുപോലെ യൂട്യൂബിലൊക്കെ ഒരുപാട് റിവ്യൂസ് കണ്ട, ഒരുപാട് നല്ല നല്ല കമൻസൊക്കെ കണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന് ഞാൻ ഓർഡർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് 2-3 ഡേയ്സിലൊക്കെ വന്നു കേട്ടോ ഐറ്റം. നല്ല കിഡുവായിട്ടുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്, എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല ഇങ്ങനൊരു ഐറ്റം. പക്ഷേ ആഡൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഐറ്റം എന്താണെന്നൊന്ന് നമുക്ക് നോക്കിയാലോ ഗൈസ്. ദാ പാക്കിംഗ് ഒക്കെ ഗംഭീരമാണ് കേട്ടോ. ഫുള്ള് സെറ്റപ്പായിട്ടുള്ള പാക്കിംഗ് ആണ്. ദാ ആ ഐറ്റം വന്നു. ഇതെന്താന്ന് വെച്ചാൽ ഇതാ കണ്ടില്ലേ, dermdocിൻ്റെ സിറമാണ് കേട്ടോ. ഫേസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിറം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, 100% ഗ്ലൈക്കോളിക് ആസിഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ നിറയെ ആഡ് കണ്ടിട്ടുണ്ടാവും ഈ ഒരു dermdocിൻ്റെ. അപ്പോൾ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ കുറേ റിവ്യൂസൊക്കെ, നല്ല റിവ്യൂസും നല്ല കമൻസൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഇതൊന്ന് വാങ്ങി നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളത്. പിന്നെ ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ക്ലെൻസ് ചെയ്യുക, പിന്നെ ടോൺ ചെയ്യുക, ഇത് ട്രീറ്റ് ചെയ്യും, മോയ്സ്ചറൈസ് ചെയ്യും, അതുപോലെ തന്നെ സ്കിന്ന് നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇത് നൈറ്റ് ടൈമിലും ഡേ ടൈമിലും യൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഡേ ടൈമിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും പ്രോപ്പറായിട്ടുള്ള മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളതിൽ പറയുന്നുണ്ട് കേട്ടോ. മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്തിട്ട് SPF 30+ സൺസ്ക്രീനോ അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൈറ്റ് ടൈമിലാണ് കേട്ടോ ഇത് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ട്വൈസ് എ വീക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് ആഴ്ചയിൽ 2 തവണയിൽ കൂടുതൽ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഗ്രാജ്വലി നമുക്കിത് സെറ്റ് ആവുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതിങ്ങനെ ഗ്രാജ്വലി നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് അതിൻ്റെ ഫ്രീക്വൻസി നമുക്ക് കൂട്ടാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒക്കെയാണ് ഇതിനെ പറ്റിയുള്ള ഐറ്റം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു ഐറ്റം ആയിരിക്കും എന്ന് വിചാരിക്കുന്നു, നമുക്കറിയില്ല.
യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ എന്താണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റിവ്യൂ തരുന്നതായിരിക്കും. ഇപ്പോൾ നോർമൽ ടു ഓയിലി സ്കിൻ ടൈപ്സിനൊക്കെ ഇത് പറ്റും എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള യൂസ് പറയുന്നത് വേറൊന്നുമല്ല കേട്ടോ, ഇത് നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണെന്നാണ് പറയുന്നത്. നമ്മുടെ ഡെഡ് സ്കിൻസൊക്കെ റിമൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മുടെ അടുത്തൊരു കിടിലൻ ഐറ്റം ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊന്നുമല്ല, ആപ്രിക്കോട്ടിൻ്റെ ഒരു സ്ക്രബാണ് കേട്ടോ. ജൊജോബ ഫേഷ്യൽ സ്ക്രബാണ്. നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഫേഷ്യൽ സ്ക്രബാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് നമുക്ക് സ്കിന്നൊക്കെ നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്തിട്ട് സ്മൂത്ത് സ്കിന്നാക്കാൻ ഹെൽപ്പ് ചെയ്യും എന്നാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ ക്ലെൻസ് ചെയ്യും, അതിന് ശേഷം നമ്മൾ സ്ക്രബ് ചെയ്യും. അപ്പോൾ ആ ഒരു സ്ക്രബ് ചെയ്യുന്നതിലൂടെ നമുക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് റിമൂവ് ആകും. നമുക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ പെട്ടെന്ന് നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് ഫേഷ്യൽസ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും, ആ ഒരു അതൊക്കെ എടുക്കാൻ പെട്ടെന്ന് നമുക്ക് കിട്ടും. അപ്പോൾ സ്കിന്ന് ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു സ്ക്രബ് നമുക്കിത് ഫേസിൽ മാത്രമല്ല, നമുക്ക് മാനിക്യൂർ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ പെഡിക്യൂർ ചെയ്യുമ്പോൾ ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. മാനിക്യൂർ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ മാനിക്യൂർ എന്ന് പറയുമ്പോൾ കൈകളൊക്കെ ഫേഷ്യൽ ചെയ്ത പോലുള്ള ഒരു എഫക്റ്റ്, അതായത് നല്ല ക്ലീൻ ആവും കൈയൊക്കെ നമുക്ക്, അതാണ് നമ്മൾ മാനിക്യൂർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പെഡിക്യൂർ എന്ന് പറയുമ്പോൾ നമ്മൾ കാലിൽ ചെയ്യുന്നതാണ് പെഡിക്യൂർ. അപ്പോൾ കാലിൽ നമ്മൾ ഫേഷ്യൽ ചെയ്ത പോലെ അത്രയും ക്ലീനായിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു എഫക്റ്റ് കിട്ടാൻ നമ്മൾ പെഡിക്യൂർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിലും ഇതുപോലെ തന്നെ നമ്മൾ സ്ക്രബൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതിനും നമുക്കിത് യൂസ് ചെയ്യാം. നമുക്ക് വീട്ടിലിപ്പോൾ ഇതുപോലൊരു സ്ക്രബ് വാങ്ങി വെച്ചാൽ, ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഒരു ബ്രാൻഡിൻ്റെ നമ്മളൊരു സ്ക്രബ് കുറച്ച് കുഴപ്പമില്ലാത്തത് നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് വീക്ക്ലി വൺസ് നമുക്ക് കാലൊക്കെ ഒന്ന് ഈ ഒരു സ്ക്രബ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കുക. നമ്മുടെ കാൽ പാദമൊക്കെ ഉണ്ടല്ലോ, അവിടേക്കൊന്ന് നന്നായിട്ട് മസാജ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ വരാനും അതുപോലെ തന്നെ നല്ലൊരു ഭംഗിയും കളറും ഒക്കെ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ആവും, ടാനൊക്കെ ഉണ്ടെങ്കിൽ പോവും, കാലിലും കയ്യിലും ടാനൊക്കെ ഉണ്ടെങ്കിൽ പോവും, അതുപോലെ തന്നെ ഫേസിലെ ടാനൊക്കെ പോവും. അപ്പം അങ്ങനെ നമുക്കിത് നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. എന്താണെങ്കിലും സ്ക്രബൊക്കെ നല്ലതാണ് കേട്ടോ, നമ്മൾ എത്രയാണെങ്കിലും വാങ്ങി. പക്ഷെ നല്ല ബ്രാൻഡിൻ്റെ നമ്മൾ യൂസ് ചെയ്ത് കുഴപ്പമില്ല എന്ന് തോന്നുന്നത് മാത്രം വാങ്ങി യൂസ് ചെയ്യുക. ഞാനിപ്പോൾ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല, നമുക്ക് യൂസ് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ എങ്ങനെയാണെന്നുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മണവും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ dermdocൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് കുറച്ച് എന്താ പറയുക, ഒരു കയ്യിലിങ്ങനെ നോക്കിയ സമയത്ത് നല്ലൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ലൊരു തണുപ്പുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഓയിലിയൊന്നും അല്ല കേട്ടോ. സിറം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പം നമുക്ക് ഒരുപാട് ഓയിലി പോലെയൊന്നും ആയിരിക്കില്ല. നല്ലൊരു സ്കിന്നിൽ നോർമലായിട്ടൊരു ഒരു സോഫ്റ്റ് ഫീൽ തരുന്ന ഒരു ഐറ്റമായിട്ടാണ് എനിക്കിത് കയ്യിലാണെങ്കിലും ഫേസിലാണെങ്കിലും ഒക്കെ യൂസ് ചെയ്ത് നോക്കിയപ്പോൾ തോന്നിയത് കേട്ടോ. നല്ലൊരു ഇതായിരുന്നു, കുഴപ്പമൊന്നുമില്ല. കയ്യിൽ യൂസ് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഫസ്റ്റ് ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാത്തൊരു പ്രോഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കയ്യിൽ ആദ്യം യൂസ് ചെയ്ത് നോക്കാം. കാരണം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ഫേസിലോട്ട് പോകാവുള്ളൂ. ഫേസ് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും വളരെ കെയർഫുള്ളായിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ജൊജോബ ഫേഷ്യൽ സ്ക്രബ് ഉണ്ടല്ലോ, ഈ സ്ക്രബ് ഒന്ന് നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ആപ്രിക്കോട്ടിൻ്റെയാണ് കേട്ടോ ഈ ഒരു ഫേഷ്യൽ. ആപ്രിക്കോട്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്രൂട്ടിൻ്റെ ഫേഷ്യലാണ്, സോറി ഫേഷ്യൽ സ്ക്രബാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു വൈറ്റ് കളറിലുള്ള സ്ക്രബാണ് കേട്ടോ ഇതിൽ കാണുന്നത്. നല്ല മണവും ഒക്കെയുണ്ട്. നല്ലൊരു സ്ക്രബാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു ചെറിയ ക്വാണ്ടിറ്റി, ഇതൊക്കെ ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എക്സ്പയറി ഡേറ്റൊക്കെ നമ്മളൊന്ന് നോക്കിയിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട് എപ്പോഴും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ചെയ്യുക. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ കയ്യിലൊക്കെ ആദ്യം ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അറിയാത്തൊരു പ്രോഡക്റ്റ് അല്ലേ, അപ്പോൾ നമ്മളൊന്ന് കയ്യിൽ ആദ്യം യൂസ് ചെയ്ത് നോക്കുക. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല തരിതരിപ്പുണ്ടാവും കേട്ടോ. ഈ സ്ക്രബ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, നല്ല തരിതരിപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ സോഫ്റ്റായിട്ട് മസാജ് ചെയ്യാൻ നമ്മൾ മാക്സിമം ശ്രമിക്കണം. ഒരുപാട് പ്രഷർ കൊടുത്തൊന്നും നമുക്ക് മസാജ് ചെയ്യേണ്ട കാര്യമില്ല സ്ക്രബ് ചെയ്യുന്ന സമയത്ത്. എസ്പെഷ്യലി നമ്മൾ സ്കിന്നിൽ, നമ്മുടെ ഫേസിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ സോഫ്റ്റായിട്ട് തന്നെ മസാജ് കൊടുക്കാൻ നോക്കുക. കാരണം സ്കിന്നിൽ ചുളിവുകൾ വീഴാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് നമ്മൾ പ്രഷർ കൊടുത്ത് ചെയ്യുന്ന സമയത്ത് സ്കിന്നിൽ ചുളിവുകൾ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. കയ്യിലാദ്യം ചെയ്ത് നോക്കുക. അലർജിയൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫേസിലോട്ടും നെക്കിലോട്ടും പോവുക. ഫേസിൽ മാത്രം മസാജ് കൊടുക്കരുത്. കുഴപ്പമില്ലെങ്കിൽ നെക്കിലോട്ടും മസാജ് കൊടുക്കുക. അപ്പോൾ ഒരു കളർ ഡിഫറൻസ് നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. കാരണം നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ ഫേസിൽ കിട്ടുന്ന അതേ റിസൾട്ട് തന്നെ നമുക്ക് നെക്കിലും കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു സ്ക്രബിന്. നമുക്കറിയാലോ, വൈറ്റ് ഹെഡ്, ബ്ലാക്ക് ഹെഡ് പറഞ്ഞ പോലെ എല്ലാം റിമൂവ് ആകാനും ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആകാനും, അതുപോലെ തന്നെ ടാൻ, നമ്മൾ വെയിലൊക്കെ കൊണ്ട് ഉള്ള ആ ഒരു ടാൻ ഉണ്ടല്ലോ. പിന്നെ ബസ്സിലൊക്കെ നമുക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒന്നും പറയണ്ട, പൊടിയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് അടിച്ച് കയറാൻ സാധ്യതയുണ്ട്. നമ്മൾ എന്തൊക്കെ ശ്രദ്ധിച്ചാലും പൊടിയൊക്കെ നമ്മുടെ സ്കിന്നിൽ ഫുള്ള് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നോർമലായിട്ടിപ്പോൾ ഫേസ് വാഷോ അല്ലെങ്കിൽ സോപ്പൊക്കെ ഇട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു വൈറ്റ് ഹെഡും ബ്ലാക്ക് ഹെഡും ഒന്നും പോകണമെന്നില്ല. അപ്പോൾ തീർച്ചയായും നമ്മൾ ഇതുപോലൊരു സ്ക്രബ് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്നിന് യോജിക്കുന്ന സ്ക്രബ് നമ്മൾ കണ്ടെത്തി യൂസ് ചെയ്യുക തന്നെ വേണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ബെറ്റർ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ സ്കിന്ന് ഒന്നുകൂടി ഓയിലിയൊക്കെ ആണെങ്കിലുണ്ടല്ലോ, ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ സ്ക്രബ് ചെയ്യുന്നതിലൂടെ സ്കിന്ന് കുറച്ചുകൂടി ഡ്രൈ ആവാനുള്ളൊരു ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ലതല്ലേ, കാരണം ഓയിലി സ്കിന്നുകാർക്ക് പിമ്പിൾസൊക്കെ കുറയാനും അതുപോലെ തന്നെ സ്കിന്നൊക്കെ ഒന്ന് നല്ല ഗ്ലോ ആവും, ഒന്ന് ബ്രൈറ്റ് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ സ്ക്രബ്. ഈ പറഞ്ഞ പോലെ നമുക്ക് ഫേസിൽ മാത്രമല്ല, നമുക്ക് മാനിക്യൂർ ചെയ്ത് നോക്കാം, പെഡിക്യൂർ ചെയ്ത് നോക്കാം. നമുക്കിപ്പോൾ മാനിക്യൂറിൻ്റെയും പെഡിക്യൂറിൻ്റെയും മസാജുകളൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നോർമൽ ഇപ്പോൾ ഒരു സ്ക്രബ് മാത്രം വാങ്ങി യൂസ് ചെയ്താൽ മതി. റൗണ്ട് മസാജ് നോർമലായിട്ട് മുകളിലോട്ട് റൗണ്ട് മസാജ് കൊടുക്കുക, അത് മാത്രം ചെയ്താൽ മതി. നല്ല ക്ലീൻ ആവും. നമുക്കപ്പോൾ ഓരോന്നും ചെയ്യുന്നതിലൂടെ ഓരോ റിസൾട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ക്ലെൻസ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് ആയിരിക്കില്ല സ്ക്രബ് ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ്.